Hello friends, welcome back to my channel BeQuick Recipes.
ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് പച്ചമാങ്ങ കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഇതിനായിട്ട് രണ്ട് പച്ചമാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി തുടച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. കുറേ ദിവസം കേടാകാതെ നമുക്കിത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ദശ കട്ടിയുള്ള മാങ്ങ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഞാനിപ്പോൾ ഇത് രണ്ടും ഈ ഒരു വലുപ്പത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങ കുറച്ച് മൂത്ത് പോയിട്ടുണ്ട്, അത് കുറച്ച് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പകുതിയേ എടുത്തിട്ടുള്ളൂ. അധികം മൂക്കാത്ത മാങ്ങ എടുക്കുന്നതാണ് നല്ലത്. ഇനി ഈ കഷ്ണങ്ങൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് ഇതൊന്ന് പൾസ് ചെയ്തെടുക്കണം. ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കുമ്പോഴേക്കും ഇത് നമുക്ക് ക്രഷായിട്ട് കിട്ടും. അരഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ സോഫ്റ്റായിട്ടുള്ള മാങ്ങ എടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് അതെടുക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. കണ്ടില്ലേ, ഒട്ടും തന്നെ അരഞ്ഞു പോയിട്ടില്ല, ഇങ്ങനെ ക്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ഒരുപാട് പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. ഒരുപാട് പുളിയുള്ള മാങ്ങ ഇതിനായിട്ട് എടുക്കണ്ട, കുറച്ച് പുളി കുറഞ്ഞ മാങ്ങ എടുക്കുന്നതാണ് നല്ലത്. ഞാനിത് ഇനി മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വയ്ക്കാം. ഇതിലേക്ക് ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. കുറച്ച് സാധനങ്ങൾ നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. ഇതിനായിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കുകയാണ്. ഇനി വേണ്ടത് ഉലുവയാണ്. അര ടീസ്പൂൺ തന്നെ ഉലുവയും ചേർത്തിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് കുരുമുളകാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ എടുക്കുന്നത് വറ്റൽമുളകാണ്. അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുരുമുളക് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ എരിവിനനുസരിച്ച് ഇതൊക്കെ നോക്കിയിട്ട് വേണം വറ്റൽമുളകും എടുക്കാനായിട്ട്. ഇതിൻ്റെ ഒപ്പം കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില കുറച്ചധികം തന്നെ എടുക്കുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും. കഴുകിയതിന് ശേഷം ഒന്ന് ഡ്രൈ ആക്കിയെടുത്ത കറിവേപ്പിലയാണ്. വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ പാടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. കരിഞ്ഞു പോകാതെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. കറിവേപ്പില നല്ലപോലെ റോസ്റ്റായി ഇതുപോലെ പൊടിഞ്ഞു വരുന്നതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ലപോലെ പൊടിഞ്ഞു കിട്ടുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് നല്ല സ്മൂത്തായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ചൂടാറാനായിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ചൂടാറിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ചൂടാറി കിട്ടും കേട്ടോ, വളരെ കുറച്ചല്ലേ ഉള്ളൂ. ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കഴിയുന്നത്ര സ്മൂത്തായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത അതേ പാൻ തന്നെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഒന്നുകിൽ വെളിച്ചെണ്ണ എടുക്കാം, അതല്ലെങ്കിൽ നല്ലെണ്ണ എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം.
ഈ കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയാണ്. രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ വെളുത്തുള്ളിയും ചേർക്കണം. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുകയാണ്. കറിവേപ്പില ഒരു പിടിയോളം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതായത് ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയുടെയും ചെറിയ തേങ്ങയുടെയും കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഇളക്കി ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ കൈവിടാതെ ഇളക്കി കൊടുക്കാം. ഇതിലുള്ള ജലാംശമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നാലേ നമുക്കിത് കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇതൊന്ന് ഡ്രൈ ആയി കളറൊക്കെ മാറി തുടങ്ങുന്ന സമയത്ത് നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. നല്ല റോസ്റ്റായിട്ട് കിട്ടണം. നമ്മൾ ചേർത്തിരിക്കുന്ന എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. നല്ലപോലെ റോസ്റ്റ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നല്ലപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ചമ്മന്തിപ്പൊടി ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓഫീസിലേക്കൊക്കെ ടിഫിനിൽ ചോറ് കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോകാനായിട്ട് നല്ലൊരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ ഡ്രൈ ആയി എണ്ണയൊക്കെ തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ചേർക്കുകയാണ്. ഇനി ഇതിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ ടീസ്പൂണോളം ശർക്കര പൊടി കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ശർക്കര പൊടിയൊക്കെ ഒന്ന് മെൽറ്റായി വരണം. നിങ്ങളുടെ കയ്യിൽ ശർക്കരപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ശർക്കര പൊടിച്ചെടുത്ത് ചേർത്താലും മതി. ഞാനിതിപ്പോൾ ഒരു മിനിറ്റോളം വഴറ്റിയെടുത്തിട്ടുണ്ട്. ശർക്കര പൊടിയൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടാകാതെ ഇരിക്കും. പുറത്തും വെക്കാവുന്നതാണ്, പക്ഷേ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കൂടുതൽ ദിവസം ഇത് കേടാകാതെ ഇരിക്കും. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിടുകയാണ്. ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. അടിപൊളിയല്ലേ? വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ചമ്മന്തിപ്പൊടിയാണ്. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസണുമാണല്ലോ, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ.
അപ്പോൾ ഇത് ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒന്നുകിൽ ഇതേപോലെ തന്നെ കഴിക്കാം, അത് അല്ലെങ്കിൽ ഒരു ബൗളിൽ ഇത് കുറച്ചെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അങ്ങനെയും കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ദോശയുടെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. ഇതിനു മുൻപും പലതരത്തിലുള്ള ചമ്മന്തിപ്പൊടികളുടെ റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ ചമ്മന്തിപ്പൊടികളാണ്. മുരിങ്ങയില ചമ്മന്തിപ്പൊടിയും കറിവേപ്പില ചമ്മന്തിപ്പൊടിയും ഒക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.